ഒരു ക്ഷേത്രാരാധന നടത്തിക്കൊണ്ടിരുന്ന, ക്ഷേത്രത്തിന്റെ ഉപാസകനായിരുന്ന, ഈ ബ്രഹ്മത്തിനെ ഭജിച്ചുകൊണ്ടിരുന്ന ഒരാൾ മരണപ്പെട്ടു പോകുമ്പോഴും അയാളെ കുടിയിരുത്തുന്ന ഒരു ഭാവം, അല്ലെങ്കിൽ ആ മൂർത്തിയുമായി ബന്ധത്തോടു കൂടി, ആ മൂർത്തി ബന്ധത്തോടു കൂടി കുടിയിരുത്തുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പൊ രക്ഷസിനെ ഇങ്ങനെ തന്നെ കാണാറുണ്ട്. അതുകൊണ്ടാണ് രക്ഷസിനെ എന്നെ കൊടുക്കുന്ന ഭോജ്യം എന്ന് പറയുന്നത് അത് പ്രേതഭോജ്യമായതുകൊണ്ട് ആരും കഴിക്കാത്ത ഒരു സാധനമുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അറുകുല എന്ന് പറയുന്ന സമ്പ്രദായം മറ്റൊന്നാണ്. അറുകുല ഒരു കുടുംബത്ത് കൊല ചെയ്യപ്പെടുന്ന അറുകുലയാണ്. അതായത് അത് അറുകുലയല്ല, അറുകൊലയാണ്. അറുകൊലയാണ്. അപ്പൊ അറുകൊല എന്ന് വെച്ചാൽ അരും കൊലപ്പെട്ടവൻ എന്നർത്ഥത്തില് അറുകൊല എന്ന് പറയുന്ന ഭാവം വന്നു. ഒരു കുടുംബത്തിലെ രക്ഷകനായിട്ട് പണ്ട് കാലത്ത് ഭൂമിക്ക് വേണ്ടിയും മറ്റുമൊക്കെ നിരന്തരമായി പോരാടിക്കൊണ്ടിരുന്ന അങ്ങനെ ഒരു കുടുംബത്തിലെ വീരനായ ശൂരനായ ഒരാൾ അത്തരം യുദ്ധങ്ങളിലോ അല്ലെങ്കിൽ അത്തരം ഏറ്റുമുട്ടലിലോ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ തങ്ങളുടെ ഇത്രയും നാള് തങ്ങളുടെ കുടുംബം രക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഇനിയും തങ്ങളുടെ കുടുംബം രക്ഷിക്കും എന്ന സങ്കല്പത്തിൽ ആ അറുകുലയെ ഈ മൂർത്തിയായിട്ടിരുത്തി അറുകുലയ്ക്ക് വറപൊടിയും കള്ളും ഒക്കെ നേദ്യം കൊടുത്ത് അങ്ങനെ ആരാധിച്ചു പോരുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അറുകുല ചൂരലുമായിട്ട് രക്ഷകനായിട്ട് നടക്കുമെന്ന എന്റെ കുടുംബത്തിലും അങ്ങനത്തെ ഒരു അറുകുല ഉണ്ട്, സങ്കല്പമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അറുകുലയ്ക്ക് പ്രത്യേക നേദ്യമൊക്കെ കൊടുക്കുമായിരുന്നു. ഒരു ആഞ്ഞിലിയിലാണ് അറുകുലയുടെ വാസം യോഗ്യമായ സ്ഥലമായി കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം കുറെ നാളുകളായിട്ട് തന്ത്രത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പം അറുകുലയ്ക്ക് കൊടുക്കുന്ന ചടങ്ങ് മറ്റുള്ളവരാ വന്ന് കൊടുത്തോണ്ടിരുന്നത്. അത് കൊടുക്കാതെയായി ഇപ്പോൾ എങ്കിൽ പോലും ആ അറുകുല സങ്കല്പം അവിടെയുണ്ട്. പല ക്ഷേത്രങ്ങളിലും അറുകുലയുണ്ട്.
ഓം നമ ശിവായ.
അതുപോലെ തന്നെ മറുതയുടെ സങ്കല്പം.
മറുത എന്ന മറുത എന്ന് പറയുന്ന ഒരു ഭാവമുണ്ട്. അത് മറുത എന്ന് പറയുന്നത് മറ്റൊരമ്മ എന്നുള്ള പേരിലാണ് മറുത എന്ന് പറയുന്നത്. മറ്റു മറു എന്റെ തായ്, മറുതായി, മറ്റൊരമ്മ എന്നുള്ള ഭാവത്തിൽ ഈ അമ്മയാകാറുണ്ട്.
തായ്.
പണ്ട് കാലത്ത് ഈ വസൂരി വന്നിരിക്കുന്ന ആളുകളെല്ലാം അന്ന് മരിക്കുന്നതിന് മുമ്പ് തന്നെ പായ ചുറ്റിക്കെട്ടി ഭൂമിക്കടിയിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
പായലൊക്കെ ചുരുട്ടി
മണ്ണിന്റെ അകത്തേക്ക് കൊണ്ട് ഇരുത്തുന്നുണ്ടായിരുന്നു. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇവരെ കൊണ്ടുവന്ന് കുഴിച്ചു മൂടി കടുകും മറ്റുമൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഇട്ടിട്ട് മൂടുന്ന ഒരു സമ്പ്രദായം കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെ മരണപ്പെടുന്ന സ്ത്രീകളുടെ ആത്മാവാണ് മറുത എന്ന പേരിൽ അറിയപ്പെടുന്നു എന്നാണ് സ്വാഭാവികമായിട്ടുള്ള വിശ്വാസം. അവരെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈശ്വരീയമായിട്ടുള്ള, കാരണം എപ്പോഴും നമ്മൾ നോക്കൂ, ഈശ്വരീയ സങ്കല്പം രക്ഷയ്ക്ക് മാത്രമല്ല, നമ്മൾ ശിക്ഷിക്കപ്പെടാതിരിക്കാനും നമ്മൾ ചെയ്യാറുണ്ട്. എപ്പോഴും അനുഗ്രഹത്തിന് കൊണ്ടല്ല, നിഗ്രഹം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് രക്ഷസ്, അറുകുല, മറുത തുടങ്ങിയ ദേവതാ സങ്കല്പങ്ങളെയെല്ലാം നമ്മൾ രക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ല, ശിക്ഷിക്കാതിരിക്കാൻ കൂടെ വേണ്ടിയിട്ട് നമ്മൾ അവരെ ഇരുത്തി അവരെ പ്രീതിപ്പെടുത്താറുണ്ട്. അപ്പൊ ആ മറുത സങ്കല്പം വരുന്നത് അങ്ങനെയാണ്. പിന്നെ മറുതയുടെ മറ്റൊരു മറുത എന്ന് പറയുന്നത് ആനമൃതയാണ്.
ആനമൃത. ആനയെ പലപ്പോഴും കൊണ്ടുവന്ന് കുഴിച്ചിടാനും സാധിക്കാത്തത് കൊണ്ട് ആന ചരിഞ്ഞു കഴിഞ്ഞാൽ ആനയുടെ മുകളിൽ മണ്ണ് കൊണ്ടുവന്ന് ഇടുക ചെയ്യുന്നത്. ആനയ്ക്ക് കുഴിയെടുക്കുകയല്ല ചെയ്യുന്നത്, അതിന്റെ മുകളിൽ മണ്ണ് കൊണ്ടിട്ട് മൂടുന്ന ഒരു സമ്പ്രദായമുണ്ട്.
ഓ.
അങ്ങനെ ആന മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ആത്മാവാണ്. പ്രധാനമായി രണ്ട് ജീവികൾക്കാണ് അങ്ങനെ ഒരു മരണാന്തര ആത്മാവായിട്ട് അല്ലെങ്കിൽ മരണാന്തര മൂർത്തിയായിട്ട് മാറുന്ന രണ്ട് രണ്ട് ജീവികളാണ്.
ഉം.
അതിലൊരു ജീവി ആനയാണ്. ആന ആനമൃതയായിട്ട് വരും.
ഉം.
പൂച്ച മാർജാര രക്ഷസായിട്ടും വരാറുണ്ട്. അപ്പൊ ഈ രണ്ട്
ആ ആ, ബ്രഹ്മരക്ഷ സാധാരണ പൂച്ചയുടെ പുറത്താണ് ബാധിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. കരിമ്പൂച്ചകളിലൊക്കെ
ഇല്ല, അത് ബ്രഹ്മരക്ഷസാണ് ബാധിക്കുന്നത്, അത് മാർജാര രക്ഷസാണ്.
ബാധിക്കുന്നല്ല, കയറി വരുന്നത് ഇങ്ങനെ.
അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്. പലരും താന്ത്രികർ പറയാറുണ്ട് പൂച്ചയുടെ രൂപത്തിൽ ബ്രഹ്മരക്ഷസ് വരും എന്നൊക്കെ പറയാറുണ്ട്.
ആ ഹാ ഹാ വരും. അതെ അതെ അതെ.
പക്ഷെ ഈ യഥാർത്ഥത്തിൽ പൂച്ചയുടെ രൂപത്തിൽ വരുന്നത് ബ്രഹ്മരക്ഷസല്ല, മാർജാര രക്ഷസ് എന്ന് പറയുന്നൊരു വിഭാഗമാണ്.
ഉം.
അത് മാർജാര രക്ഷസാണ് പൂച്ചയുടെ ഭാവത്തിൽ വരുന്നത്.
ഓ.
ആനമൃത എന്ന് പറയുന്നത് ഈ ആനയുടെ ഭാവത്തിൽ തന്നെ വരുന്നുണ്ട് ആനമൃത
ഉം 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 ഉം. അത് ഞാൻ ആ ഒരു കേസ് ഇങ്ങനെ ഇതൊക്കെ വന്നൊരു നേരത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ വളരെ ഭയങ്കര സങ്കീർണമാണ് അത്, വളരെ സങ്കീർണമാണ്. പുള്ളി ഒരു എന്നിട്ട് നാക്ക് പുറത്തോട്ട് വളരെ നീട്ടി നമ്മൾ പേടിച്ചു പോയി.
ദേഹത്ത് കൂടുന്നത്.
സത്യം വല്ലാത്തൊരു ഭാവപ്രകടനം. അടൂർ വെച്ചാണ് അത് കണ്ടത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ആനമൃതയുടെ ഒരു എക്സ്പീരിയൻസ്. പക്ഷെ ഇതൊരു പുതിയ അറിവാണ് ഈ മാർജാര.
ഈ മാർജാര രക്ഷസ് ആനമൃതയെ നമുക്ക് ആനമൃതയെ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ കാണാം.
ആ ആ
അത് ഒറ്റ പിടിക്കുമായിരിക്കും അല്ലേ?
കുഴപ്പമില്ല.
ആനമൃത എന്ന സങ്കല്പത്തിനെ നമുക്ക് പലപ്പോഴും കാണാറുണ്ട്. ഈ ആനയുടെ രൂപം പൂണ്ട് നിന്ന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ടും ഒക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് ആനമൃത ഉണ്ടായിരുന്ന, ഞാൻ പറഞ്ഞു എന്റെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ള സ്ഥലം എന്റെ അടുത്ത സ്ഥലമാണ് കേട്ടോ, അല്ലാതെ ഹരിപ്പാട് ഭാഗത്തൊക്കെ കണ്ട് കായംകുളം ആ ഭാഗത്തൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം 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 ഉം
ഈ തുറവൂർ ക്ഷേത്രത്തിന്റെ കുറച്ച് വടക്കുവശത്തായിട്ട് അവിടെ ഒരു വെളി ഒരു പ്രദേശം ഉണ്ടായിരുന്നു, ഒരു വെളി പ്രദേശം.
ഉം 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 ഉം.
അതിനെ മറുതവെളിന്നോ ആനമൃതവെളി എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് ഞങ്ങളുടെ നാട്ടിലും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ മറുത വിളിക്കുന്നുള്ള രാത്രി വല്ലാത്ത രീതിയിലുള്ള ഹൗളിംഗ് വോയിസ് കേട്ടിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അപ്പൊ അവിടെ കൂടെ കടന്നു പോകുന്ന രാത്രിയിൽ നടന്നൊക്കെ പോകുന്ന ആൾക്കാരേ ഉള്ളൂ, വാഹന സൗകര്യമൊക്കെ ഉള്ളൂ. ആ ഭാഗത്തൊക്കെ ഈ ആനയുടെ രൂപം കണ്ട് ഭയന്നിട്ടുണ്ട് എന്നാ പറയുന്നത്.
ഉം
അപ്പൊ ആനമൃത ഇങ്ങനെ അപ്പൊ അവിടെ അറിയപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
ആ പറമ്പിലാണ് വെളിയിലാണ് കൊണ്ട് ആനയെ കൊണ്ടുവന്ന് സംസ്കരിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ആനമൃത എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ മാർജാരക്ഷത്തിന് പൂച്ച മരണപ്പെട്ട് കഴിഞ്ഞാലും പറയാറുണ്ട്.
പറയാറുണ്ട്. ഉം.
അങ്ങനെയുണ്ട്.
അപ്പൊ ഈ മറുതയെ പറയുമ്പോഴേ തീർച്ചയായിട്ടും മാടനെ കൂടി നമുക്ക് പറയേണ്ടി വരും. മാടൻ സാധാരണയായിട്ട് പറയുന്ന മഹാനടൻ ലോപിച്ചുണ്ടായതാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
അതെ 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 അതെ. ഈ മഹാനടൻ എന്ന് വിളിക്കുന്നത് നമ്മൾ പ്രധാനമായിട്ടും ശിവനെയാണ് മഹാനടൻ എന്ന് പറയുന്നത്.
ശിവനെ. ഉം.
അപ്പൊ ശിവൻ തന്നെ ആണ് എന്ന് പറയുമ്പോഴും പുരാണങ്ങളിൽ പറയുന്ന ആഖ്യാനങ്ങളിൽ ശിവനല്ല.
അതെ അതെ. ഉം.
അതായത് ഒരു കുട്ടിയെ വേണമെന്ന് ആഗ്രഹിച്ച് പാർവതി ശിവനോട് നിരന്തരമായിട്ട് പറയും, സന്ധ്യാനേരത്തുണ്ടാകുന്ന കുട്ടി അത്രയും നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയായിരിക്കില്ല എന്നും, അല്ലെങ്കിൽ അത് അത്തരം കുട്ടി എന്ന് പറയുന്നത് ഒരു കുറച്ച് നീചത്വം കൂടിയ ഒരു കുട്ടിയായിരിക്കും എന്ന് പറഞ്ഞ നടക്കുന്ന സമയം സന്ധ്യാവന്ദന ക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്ന പാർവതിയുടെ മടിയിലേക്ക് പാർവതി വീണ്ടും വീണ്ടും ചോദിക്കുന്ന സമയത്ത് ഒരു തേജോരൂപം ഒരു ഗോളാകൃതിയിൽ വന്ന് വീഴുകയും ആ കുട്ടിയാണ് ഈ പറയുന്ന മാടൻ എന്ന് പറയുന്ന സങ്കല്പമെന്നും ചില പുരാണങ്ങളിൽ പറയുന്നതായിട്ട് കാണുന്നുണ്ട്.
മാടനാണ്.
പക്ഷെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സതിയിൽ തന്റെ ഛായാരൂപത്തിലുണ്ടായ സർവ്വ 40,000-ത്തോളം ഇത്തരം ദേവതകളുണ്ടെന്നാണ് പറയുന്നത്.
ഉം ഉം ഉം. ഓ ഓ
ആ ദേവതകളെല്ലാം തൻ്റെ തന്നെ ഛായാഭാവമായിട്ടാണ് ശിവസങ്കല്പത്തിൽ തന്റെ ഭൂതഗണങ്ങളിലേക്ക് കൂടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പിന്നെ മാടനും അതുപോലെയുള്ള ഒരു സങ്കല്പത്തിലാണ് കാണുന്നത് മാടനെ.
ഉം ഉം
പക്ഷെ ഈ മാടനെയും ശിവനായി ആഗ്രഹിച്ചു കണ്ടുപോരുന്നതുണ്ട്.
ഉം
ശിവന്റെ രൂപത്തിൽ തന്നെ പലപ്പോഴും കാണാറുണ്ട്. മാടൻ എന്ന് പറയുന്നത് ഈ പറയുന്ന മഹാനടൻ ആണ് മാടൻ എന്ന് അങ്ങ് പറഞ്ഞ പോലെ തന്നെയാണ് പലപ്പോഴും ശിവനെയാണ് സങ്കല്പിക്കുമെങ്കിലും ശിവനിൽ ഉണ്ടായൊരു പുത്രനാണ്, ശിവൻ സൃഷ്ടിച്ചിട്ടുള്ള പുത്രനാണ് ഈ മാടൻ എന്നാണ് മറ്റൊരു ഇതിൽ.
ഉം ഉം. നമ്മുടെ ഈ പ്രൈവറ്റ് പന്തലുകളും പോലെ തന്നെ ഇപ്പൊ ഈ അഗ്നിഹോത്രിയും ബാക്കി വരികയും ഏറ്റവും താഴെ പാക്കനാരും ഒക്കെ വരുന്നത് പോലെ ഇപ്പൊ ശിവസന്താനങ്ങളിൽ ശരിക്കും നമ്മൾ ആ ടോപ്പ് ലെവലിൽ നിർത്തുന്നത് ഗണപതിയെയും സുബ്രഹ്മണ്യനെയും മാത്രമാണല്ലേ?
അതെ, നമ്മൾ ശിവന്റെ ഒരു അല്ല, ഛായാസ്വരൂപമല്ല, അത് പ്രത്യക്ഷത്തിൽ അവരുടെ മക്കളായിട്ട് തന്നെ കരുതുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഭൃഗുമഹർഷിയുടെ ശാപത്താൽ തന്നെ നേരിട്ട് ഉണ്ടാകാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ പ്രധാന മഞ്ഞളിൽ നിന്ന് മഞ്ഞൾ കുഴച്ചുണ്ടാക്കിയതാണ് ഗണപതിയെ.
അത് ഛായാസ്വരൂപങ്ങളാണോ? ആ, അതാ ഞാൻ ചോദിച്ചത്. അഴുക്ക് കുഴച്ചുണ്ടാക്കി അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്.
അങ്ങനെ കഥകളുണ്ട്. അപ്പൊ പലപ്പോഴും ദേവന്റെ ഭാവമാണെങ്കിലും
ഉം. കാർത്തികേയൻ അദ്ദേഹത്തിന്റെ ബീജം ഇങ്ങനെ ആറായിട്ട് കൊണ്ടുപോയി അങ്ങനെ ആയെന്ന് പറയും ശരവണ പൊയ്കയിൽ വെച്ച്.
എന്നും പറയുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഈ നമ്മുടെ ഭൂമിയിൽ ആരാധിക്കുന്ന ദേവന്മാരെല്ലാം ശിവപുത്രന്മാരാണ്.
അതെ അതെ അതെ.
മറ്റു ദേവന്മാരുടെ ഒരു പുത്രന്മാരെയും പ്രത്യേകിച്ച് ദേവതാ സങ്കല്പത്തിൽ ആരാധിക്കുന്നില്ല.
വരുന്നില്ല. അതെ അതെ അതെ.
എന്നാൽ ശിവന് നേരിട്ടുണ്ടായ സന്താനങ്ങളല്ല. ഇപ്പൊ അയ്യപ്പന്റെ കഥ നമ്മൾ പറയുമ്പോൾ പറയാറുണ്ട് അത് ശിവസന്താനമാണ്.
ഉം ഉം.
പക്ഷെ അയ്യപ്പന്റെ ചരിത്രം ശിവസാന്നിധ്യം നോക്കുമ്പോൾ അയ്യപ്പൻ എന്നുള്ള പേര് പോലും നമുക്ക് ശിവനുമായി ബന്ധപ്പെടുത്തി ഒരിടത്തും കാണാനായിട്ട് സാധിക്കുന്നുമില്ല.
സാധിക്കുന്നില്ല. അതെ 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 അതെ
അപ്പൊ അങ്ങനെ ശിവന്റെ സന്താനഭാവത്തിൽ, ശിവന്റെ ഛായാഭാവത്തിൽ തന്നെ ശിവനെയും ഒരു കാലത്ത് പ്രേതരൂപമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
ശിവൻ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ദൈവമല്ലെന്നും അതൊരു പ്രേതരൂപമാണ്, ആത്മാവാണെന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടവും ഉണ്ടായിരുന്നു.
ഉം ഉം. ദക്ഷൻ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ, ചുടഭസ്മം ധരിച്ച് നടക്കുന്ന.
വൈഷ്ണവർ അതെ അങ്ങനെ പാടുണ്ട്, ദുർലഭ ആത്മാവാണെന്ന്.
ആ.
അപ്പം ആ ഛായാഭാവത്തിൽ കണ്ട തന്റെ ഭൂതഗണങ്ങളിലെ പല ഭാവങ്ങളായിട്ടാണ് ശിവന്റെ നമുക്ക് ഇവയെല്ലാം കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ ഈ ദേവതകളെ കുറിച്ചൊക്കെ ചിന്തിച്ച് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മളിൽ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ശൈവാംശവും ആ ശൈവാംശത്തിന്റെ വിഭിന്നമായ പ്രകാശരൂപികളായിട്ട് നമ്മൾ കാണുന്ന നമ്മുടെ ഓരോ സ്വഭാവ ഗുണങ്ങളും നമ്മൾ ഓരോ അംശങ്ങളും കഴിവുകളുമെല്ലാം ശിവനും ശിവന്റെ ഭൂതഗണങ്ങളുമായി നമുക്ക് സങ്കല്പിച്ച് കൊണ്ടുപോകാൻ പറ്റും.
ഉം ഉം ഉം. അതെ അതെ.
നമ്മുടെ തന്നെ ഉള്ളിൽ നമ്മൾ പുരുഷൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ സ്ത്രൈണഭാവമുണ്ട്, സ്ത്രീയുടെ ഉള്ളിൽ തന്നെ പുരുഷഭാവമുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായും. അതെ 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 അതെ.
അപ്പൊ അതെനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ നിരീക്ഷണം നടത്തുന്ന സമയത്ത് ഈ കൊടുങ്ങല്ലൂർ ഭരണിക്ക് വരുന്ന പുരുഷന്മാരുണ്ട്, വെളിച്ചപ്പാടുകളായിട്ടുള്ള പുരുഷൻ.
ഉം ഉം ഉം. ഉം. അതെ അതെ.
അവരെല്ലാം നോക്കുമ്പോൾ സ്ത്രൈണ ഭാവത്തിലുള്ളവരാണ് ഇരിക്കുന്നത്.
സ്ത്രൈണത. അതെ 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 അതെ.
മുടിയെല്ലാം കെട്ടി മീശയൊക്കെ വഴി താടിയൊന്നുമില്ലാതെ സ്ത്രൈണ ഭാവത്തിൽ നടക്കുന്നവരും ഒക്കെയാണ് അവരുടെ ജീവിതം സ്ത്രൈണഭാവമാണ്.
ഉം ഉം
അപ്പൊ ആ പുരുഷൻ ആ സ്ത്രൈണ പൂർണ്ണ സ്ത്രൈണതയിലേക്ക് കടന്നു പോകാൻ, അല്ലെങ്കിൽ ആ മറ്റൊരു ഭാവത്തിലേക്ക് കടന്നു പോകുന്ന ദേവിയിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ അവരിൽ സ്ത്രൈണഭാവം വളർന്നു വരുന്നു.
ഉം.
അതേ സമയത്ത് തന്നെ അവിടുത്തെ വെളിച്ചപ്പാടായ സ്ത്രീകളെ നോക്കുവാണെങ്കിൽ അവരൊക്കെ പുരുഷഭാവമാണ് കൂടുതലുള്ളത്.
പൗരുഷം. അതെ അതെ അതെ.
കാരണം കാളി എന്ന് പറഞ്ഞാൽ ഒരു കാലിൽ ചെലമ്പടിഞ്ഞൊരു കാലിൽ വാള് പിടിച്ച് അർദ്ധ നാരീശ്വര സങ്കല്പം തന്നെയാണ്.
നാരീശ്വര സങ്കല്പം അതാണ്. അതെ അതെ.
ഇത് തന്നെയാണ് ഈ ദേവിയെ അനുഷ്ഠിക്കുന്നവർക്ക് ഉണ്ടാകുന്നത്.
നമ്മളീ ബയോളജിക്കൽ കോൺസെപ്റ്റുകൾ നോക്കുമ്പോഴത് പൂർണ്ണമായിട്ട് ശരിയാണ്. അർദ്ധനാരീശ്വര സങ്കല്പം തന്നെയാണ്.
സങ്കല്പം തന്നെയാണ്.
ഉം.
എല്ലാവരിലും തന്നെ ഇതുണ്ട്.
ഉം.
എല്ലാ മനുഷ്യരിലും സ്ത്രീയും പുരുഷനും സ്ത്രൈണ ഹോർമോണും ഉണ്ട്, പുരുഷ ഹോർമോണും ഉള്ളതുണ്ട്.
പുരുഷനുണ്ട്. അതാണ് ഈ പുരുഷന്റെ പൂർണ്ണതയ്ക്ക് സ്ത്രീ വേണമെന്ന് പറയുന്നത്. കല്യാണം കഴിക്കുക എന്നുള്ള രീതിയിൽ ആളുകൾ തെറ്റിദ്ധരിച്ചതാണെന്നാണ് തോന്നുന്നത്.
അല്ല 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 അല്ല, അത് അവര് തന്നെയുണ്ട്. അതിൽ പൂർണ്ണ ഭാവത്തിലുള്ളത് ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആണ്.
അതെ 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 അതെ.
പൂർണ്ണമായ ഭാവം ഉൾക്കൊണ്ട് വന്നിട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ആണ്.
ഉം.
അല്ലാതെ
പക്ഷെ അത് നമ്മൾ ഇന്ന് കാണുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ ശ്രീകൃഷ്ണൻ നോക്കി കഴിഞ്ഞാൽ അദ്ദേഹവും പകുതി പുരുഷനും പകുതി സ്ത്രീയാണ്.
സ്ത്രൈണ ഭാവമാണ്, അല്ലാണ്
ഇപ്പൊ ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹം വളരെ സ്ത്രൈണതയോട് കൂടിയുള്ള ആളാണ്.
സ്ത്രൈണതയുള്ളവനാണ്.
അപ്പൊ അമ്മയെ നോക്കി, മാതാ അമൃതാനന്ദമയി നോക്കി കഴിഞ്ഞാൽ ഒരു പുരുഷഭാവമാണ് ശബ്ദത്തിലും എല്ലാം.
ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് കാണാൻ പറ്റും. മെർലിൻ മൺറോ അവർ വലിയ സുന്ദരിയായിരുന്നു, പക്ഷെ അതേസമയം അവർക്കൊരു പുരുഷഭാവമാണ് കുറച്ച് കൂടുതൽ നിൽക്കുന്നത്.
അതുപോലെ നമ്മുടെ പിന്നെ മൈക്കിൾ ജാക്സൺ.
മൈക്കിൾ ജാക്സൺ, അതെ അതെ
അപ്പൊ ഒരുപാട് ആളുകൾ തങ്ങളുടെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവരിൽ ഇത്തരത്തിലുള്ള ഒരു പൂർണ്ണത കൂടെ കാണും. ഈ ഒരു ബയോളജിക്കൽ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ അവർ കാണാൻ സാധിക്കും എന്നുള്ള സത്യമാണ്.
അതെ അതെ. ഉം ഉം. അതെ,
അപ്പം സ്ത്രീയും പുരുഷനും ചേർന്നാൽ പൂർണ്ണത ഉണ്ടാകും എന്നുള്ളതല്ല, ഈ പുരുഷനിലുള്ള സ്ത്രീയും സ്ത്രീയിലുള്ള പുരുഷനും.
സ്ത്രീയിലുള്ള പുരുഷനെ, അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ ഉപാസന നടത്തുമ്പോൾ നമ്മൾ ബാഹ്യമായ സ്ത്രൈണഭാവത്തെയല്ല നമ്മൾ ആ ഉള്ളിലേക്ക് പുരുഷൻ കൊണ്ടുവരുന്നത്.
തീർച്ചയായും തീർച്ചയായും.
തൻ്റെ ഉള്ളിലുള്ള സ്ത്രീഭാവം, അതായത് കുണ്ടലിനി എന്ന് പറയുന്ന സ്ത്രീ ശക്തിയെയാണ് പുരുഷൻ എന്ന് പറയുന്ന ശൈവ ശക്തിയിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനയാണ് നമ്മൾ ചെയ്യുന്നത്, കുണ്ടലിനി ശക്തി ചെയ്യുന്നത്.
അതെ അതെ, ലയിപ്പിക്കാം.
അവിടെ അപ്പൊ തന്നെ നമുക്കൊരു കാര്യം പൂർണ്ണമല്ലേ?
ശിവശക്തി സംയോഗം എന്ന് പറയുന്നത്. അതെ
നമ്മുടെ ശിരസിന്റെ ഭാഗത്ത് ഇരിക്കുന്ന പുരുഷ ആണെങ്കിൽ നമ്മുടെ നാഭി ഭാഗത്ത് നിൽക്കുന്ന സ്ത്രീഭാവമാണെന്ന്.
അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇണചേരുന്ന സമയത്തും ഒക്കെ ഈ സ്ത്രീയെ തേടുന്ന ആ ഒരു ഭാഗം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നത് അവരുടെ ലിംഗയോനി ബന്ധത്തിലാണ് പോകുന്നത്.
അതെ അതെ അതെ
അവിടെ ഈ പറയുന്ന സ്ത്രീ പുരുഷ സംയോഗവും വരുന്നത് ഇവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് തന്നെയാണ് അപ്പുറത്ത് കാണുമ്പോൾ അങ്ങോട്ടും പോകുന്നത്.
അതെ അതെ അതെ.
അത് സ്വന്തം ഉള്ളിലേക്ക് കൊണ്ടുവന്ന് തൻ്റെ ഉള്ളിൽ തന്നെ ഈ സ്ത്രീ പുരുഷ സംയോഗം നടത്തുന്നതാണ് കുണ്ടലിനി ശക്തിയുടെ ഉണർവ്.
ഉണർവ്.
അത് ഭൗതിക ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ അത് യോനി ബന്ധത്തിലേക്ക് പോകും. അതായത് പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് പോകുന്ന യോനി ബന്ധത്തിലേക്ക് പോകുന്ന ഭൗതിക ജീവിയും, ആത്മീയത ഉള്ള ഒരാളെ സംബന്ധിച്ച് അവന്റെ ഉള്ളിൽ തന്നെയുള്ള സ്ത്രീ പുരുഷ സംയോഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്.
ഉം ഉം ഉം. അതെ അതെ
അപ്പൊ ആത്മീയതയും ഭൗതികവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ആത്മീയൻ എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ആത്മാവിന്റെ അന്തർഭാവത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേ ശക്തിയായിട്ടുള്ള രണ്ട് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സ്ത്രീ പുരുഷ ഭാവത്തിനെ ഒരേ ഭാഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ലയിപ്പിച്ച് സൃഷ്ടിയുടെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരും. അത് ആത്മീയത.
അതെ
എന്നാൽ പുരുഷൻ സ്ത്രീ എന്ന് പറയുന്ന രണ്ട് വിഭിന്നമായിട്ടുള്ള ഭാഗങ്ങളിൽ അവർ തമ്മിൽ ലയനം ചേർന്നിട്ട് മറ്റൊരു സൃഷ്ടിയിലേക്ക് കൊണ്ടുവരുന്നു, അത് ഭൗതികത.
അതെ അതെ അതെ.
ഇതാണ് ആ തരത്തിലുള്ള ഭൗതികവും ആത്മീയവുമായ വ്യത്യാസമായി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ സ്ത്രീ പുരുഷൻ യോഗി നോക്കുമ്പോൾ തന്റെ ഉള്ളിൽ തന്നെ സ്ത്രീയും തന്റെ ഉള്ളിൽ തന്നെ പുരുഷനുണ്ട്.
ആ ഓ അതെ.
ഭൗതികം നോക്കുമ്പോൾ ഞാൻ സ്ത്രീ പുരുഷനാണ്, അപ്പുറത്തെ വീട്ടിലെ സ്ത്രീയുമുണ്ട്.
ഉം.
ഇങ്ങനെയാണ് കാണാൻ പറ്റുന്ന വിഭിന്ന ഭാവം.
<laughs> അതെ അതെ അതെ.